അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ലിആൻ അഥവാ ശാപപ്രാർത്ഥന നടത്തുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ വളരെ അനിവാര്യ ഘട്ടങ്ങളിൽ അതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. രണ്ടാളുകൾ വ്യഭിചരിക്കുന്നത് കണ്ടാൽ നാല് സാക്ഷികളെ ഹാജരാക്കാൻ കഴിയാത്ത പക്ഷം കണ്ട കാര്യമാണെങ്കിലും അത് പരസ്യപ്പെടുത്തൽ ഇസ്ലാം വിലക്കിയിട്ടുള്ളതാണ്. തെളിവ് നൽകാൻ കഴിയാതെ പരസ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എൺപതടി അടിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ അതിനെ നമ്മൾ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ ഭാര്യ മറ്റൊരാളുമായിട്ട് വ്യഭിചരിക്കുന്ന കണ്ട ഭർത്താവിന് നാലു സാക്ഷികളെ ഹാജരാക്കാൻ അവർക്ക് കഴിയാത്ത പക്ഷം അവരെ അള്ളാഹുവിൻ്റെ മേൽ നാലു തവണ സത്യം ചെയ്ത് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത് എന്ന്. അൻസാറുകളിൽപ്പെട്ട ഹിലാലുബിന് ഉമയ്യ റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യ ശരീഖ് ബിനു സഹ്മാവുമായിട്ട് വ്യഭിചരിച്ചതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതിപ്പെടുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് തെളിവ് ഹാജരാക്കാൻ കൽപ്പിക്കുകയും അതല്ലാത്ത പക്ഷം വ്യഭിചാരാരോപണത്തിന് ശിക്ഷ അടി ഉണ്ടാവുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ താക്കീത് നൽകി. പക്ഷെ തെളിവുകളൊന്നുമില്ലാത്തതിനാൽ അദ്ദേഹം ഏറെ വിഷമിക്കുകയും വളരെ പ്രയാസപ്പെടുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറിലെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങൾ അവതരിക്കുകയുണ്ടായി. വല്ലദീന യർമൂന അസ്വാജഹും വലം യക്കുൻ ലഹും ശുഹദാ ഇല്ലാ അൻഫുസുഹും, തങ്ങളുടെ ഭാര്യമാരെ വ്യഭിചാരാരോപണം ചെയ്യുകയും തങ്ങൾക്ക് തങ്ങൾ തന്നെയല്ലാതെ മറ്റു സാക്ഷികളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവരിൽ ഓരോരുത്തൻ്റെയും സാക്ഷി നിശ്ചയമായും താൻ സത്യം പറയുന്നവരിൽപ്പെട്ടവൻ തന്നെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പേരിൽ നാല് വട്ടം സത്യം ചെയ്യലാണ്. അഞ്ചാമതായിട്ട് താൻ കളവ് പറയുന്നവരിൽപ്പെട്ടവനാണെങ്കിൽ തൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് പറയുകയാണ് വേണ്ടത് എന്നാണ്. അപ്പം അധികാരപ്പെട്ടവരുടെ മുഖേന ഇങ്ങനെ അഞ്ചു പ്രാവശ്യം അള്ളാഹുവിനെ മുൻനിർത്തി സത്യം ചെയ്യുന്നതോടെ പുരുഷന്റെ ഭാഗത്ത് നിന്ന് ആരോപിച്ച ആ കുറ്റം നിയമപരമായിട്ട് അവൻ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നതിലൂടെ. അതോടെ അവളുടെ പേരിൽ വ്യഭിചാരത്തിൻ്റെ കുറ്റപത്രം തയ്യാറാവുകയും ചെയ്തു എന്നതാണ് യഥാർത്ഥത്തിൽ. എന്നാൽ പുരുഷന്റെ അത്ര തന്നെ അവൾക്കും നിയമപരമായ അവകാശങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ ഭാഗം അവൾക്കും തെളിയിക്കാവുന്നതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വയദറഉ അൻഹൽ അദാബ് അന്തഷ്കദ അർബ ഷഹാദാത്തിൻ ബില്ല ഇന്നഹു ലമിനൽ കാദിബീൻ. നിശ്ചയമായും ഭർത്താവ് കളവ് പറയുന്നവരിൽപ്പെട്ടവൻ തന്നെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പേരിൽ അവൾ നാല് വട്ടം സത്യം ചെയ്യാണ് വേണ്ടത്. അതോടുകൂടി അവളിൽ നിന്ന് അള്ളാഹു അവൻ്റെ ശിക്ഷയെ തടഞ്ഞു കളയുന്നതാണ്. അഞ്ചാമതായിട്ട് അവൾ സത്യം ചെയ്യേണ്ടത് അവൻ സത്യം പറയുന്നവരിൽപ്പെട്ടവനാണെങ്കിൽ അള്ളാഹുവിൻ്റെ കോപം തൻ്റെ മേലുണ്ടാവട്ടെ എന്ന് അഞ്ചാമത് അവൾ പ്രാ അവർ പറയും വേണം. അപ്പം താൻ കളവ് പറയുന്നവരിൽ പെട്ടവനാണെങ്കിൽ തൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന് രണ്ടുപേരും ശാപപ്രാർത്ഥന നടത്തുന്നത്. അതുകൊണ്ടാണ് ഇതിന് ലിആനി എന്ന പേര് വന്നത് തന്നെ. പരസ്പരം ശാപപ്രാർത്ഥന നടത്തുക. ഇപ്പം ഇരു ഭാഗക്കാരും അന്യോന്യം ഇപ്രകാരം തെളിവ് സ്ഥാപിച്ചു കഴിഞ്ഞു എങ്കിൽ ഇനി അവർ യോജിച്ചു കഴിയാൻ ഒരിക്കലും പാടില്ല. അതോടെ അവർ തമ്മിലുള്ള ബന്ധം എന്നേക്കുമായിട്ട് വേർപ്പെടുത്തപ്പെടും എന്നാണ് ഇസ്ലാമിൽ. അതിലൂടെ ജനിക്കുന്ന കുട്ടിയെ അവളിലേക്ക് ചേർത്തിയാണ് പറയാ, ആ ഭർത്താവിൻ്റെ അയാളിലേക്ക് ചേർത്ത് പറയാതെ. അവളുടെ അനന്തര സ്വത്തിന് ആ കുഞ്ഞ് അർഹരാവുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഭർത്താവിൻ്റെ സ്വത്തിന് ആ കുട്ടി അർഹരാവുകയില്ല, അവൾ അദ്ദേഹത്തിലേക്ക് ചേർത്ത് പറയുകയുമില്ല. അത്രമാത്രം ഗൗരവമുള്ള ഒന്നാണ് ഈ ലിയാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലിയാൻ ശാപപ്രാർത്ഥന നടത്തുക എന്ന് പറയുന്നത് അങ്ങേയറ്റം യാതൊരു തെളിവുകളുമില്ലാത്ത ഇത്തരം ഒരു സാഹചര്യത്തിൽ മാത്രം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.